Hi everyone, welcome back. Maruti Suzuki Celerio. അപ്പോൾ സെലീറിയോയിൽ റീസെൻ്റ് ആയിട്ട് കുറേ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ 6 എയർ ബാഗ് വാഹനത്തിൽ സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ എൻജിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാസ്റ്റേൺ പരമാവധി ഒഴിവാക്കി അലുമിനിയം മെറ്റീരിയൽ കൂടുതലായിട്ട് ഈ ഒരു എൻജിനിൽ യൂസ് ചെയ്തിട്ടുണ്ട്, എൻജിൻ ലൈറ്റ് വെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് 26 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പുതിയ സെലീറിയോൻ്റെ ഓൺ റോഡ് പ്രൈസ്, എൻജിനിൽ വന്ന മാറ്റങ്ങൾ, ടെക്നിക്കൽ ഫീച്ചേഴ്സ്, ഈ വാഹനം ആർക്കൊക്കെയാണ് കറക്റ്റ് സ്യൂട്ട് ആവുന്നത് എന്നീ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ 6,73,000 രൂപ മുതൽ 8,74,000 രൂപ വരെയാണ്. അപ്പോൾ ഫെബ്രുവരി ഈ മാസം ഫസ്റ്റ് വീക്കിലായിട്ട് വാഹനത്തിന്റെ പ്രൈസ് ചെറുതായിട്ടൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്, ഏകദേശം 32,500 രൂപയോളം. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ പറഞ്ഞ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ഓപ്ഷനിൽ വാഹനം വരാൻ തുടങ്ങിയത്. നമുക്ക് ഈ വാഹനം പെട്രോളിലും അതുപോലെ തന്നെ പെട്രോൾ പ്ലസ് CNG ഓപ്ഷനിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനിലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഈ വാഹനം നമുക്ക് അവൈലബിൾ ആണ്. പഴയ സെലെറിയോ ഫിസിക്കൽ അപ്പിയറൻസിൽ കുറച്ചുകൂടി നമുക്ക് ഹൈറ്റ് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് വന്ന വാഹനം മാക്സിമം കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഗ്രില്ലായാലും ശരി, അലോയ് വീലായാലും ഹെഡ്ലൈറ്റ് ആയാലും അതുപോലെ ORVM ആയാലും ടെയിൽ ലൈറ്റ് ആയാലും നല്ല രീതിയിലുള്ള ഡിസൈനിലെ മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ടംപററി സ്റ്റൈലിലുള്ള ഡാഷ് ബോർഡാണ് ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രീമിയം ഓൾ ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഒരു പ്രീമിയം ലുക്ക് നമുക്ക് വാഹനത്തിന്റെ ഇൻറ്റീരിയറിൽ നോക്കിയാൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഓട്ടോ ഗിയർ ഷിഫ്റ്റും, ഗിയർ ഷിഫ്റ്റിൻ്റെ നോബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ മാരുതിയുടെ വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നോബ് സ്റ്റൈലിലാണ് വാഹനം കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തീമായാലും അത് ഡിജിറ്റലായാലും ഒക്കെ ഒരു പ്രീമിയം ടച്ച് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്വിൻ സ്ലോട്ട് വെന്റിലേഷനാണ് AC-യിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. 26 കിലോമീറ്റർ പെർ ലിറ്റർ കിട്ടുന്ന മൈലേജ് ഉള്ള ഒരു എഞ്ചിനാണ് പുതിയ വാഹനത്തിൽ വന്നിട്ടുള്ളത്. മാരുതി തന്നെ വിശേഷിപ്പിക്കുന്ന K series engine, next generation K series dual jet dual VVT variable valve timing ടെക്നോളജിയുള്ള എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഓപ്ഷൻ കൂടി കമ്പനി കൊടുത്തിട്ടുണ്ട്. ആ ടെക്നോളജി കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ സമയം ഐഡിലായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ന്യൂട്രലാക്കിയിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്താൽ, ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ വാഹനം ഓട്ടോമാറ്റിക് സ്ലീപ്പിലേക്ക് ഐഡിലേക്ക് പോകുന്ന ടെക്നോളജിയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ അതിന് ശേഷം ക്ലച്ച് അമർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് വീണ്ടും അത് എഞ്ചിൻ പവറിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ടെക്നോളജിയും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ബൂട്ട് സ്പേസ് വാഹനത്തിലുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, റിയർ സീറ്റ് അറേഞ്ച്മെന്റ് നമുക്ക് 60-40 സ്പ്ലിറ്റ് ചെയ്യാം. നമുക്ക് ഡിക്കിയിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ എടുക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ പ്രാക്ടിക്കാലിറ്റിയിൽ നമുക്ക് സീറ്റ് റിയർ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ബൂട്ടിലേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ engine idle start stop function ഉണ്ട്. നമുക്കത് ഓഫ് ആക്കാം, ഓൺ ആക്കിയിട്ട് ഇടുന്ന രീതിയിൽ ചെയ്യാം. അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓപ്ഷനും വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ door request switch with smart key ഫംഗ്ഷനും നമുക്ക് ഡോറിൻ്റെ ഹാൻഡിൽ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ മാക്സിമം സ്പേസ് വാഹനത്തിലുണ്ട്. കാരണം ലെങ്ത്ത് കുറച്ചുകൂടി ഇൻക്രീസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം സ്പേസ് വാഹനത്തിൽ ആഡ് ഓൺ ആണ്. ഗ്ലോ ബോക്സിലൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി പഴയ വാഹനത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി സ്പേസ് കൊടുത്തിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോളും കൊടുത്തിട്ടുണ്ട്. നാവിഗേഷൻ ഓൾറെഡി നമ്മളെ സ്ക്രീൻ ഫെസിലിറ്റിയിലുണ്ട്. Call assistant, music system, smart play remote തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വെഹിക്കിൾ അലേർട്ടും നമുക്ക് ഡിസ്പ്ലേയിൽ, ഇൻഫോടൈൻമെൻറ്റ് ഡിസ്പ്ലേയിൽ അവൈലബിൾ ആണ്. ഡോർ ഓപ്പൺ അലേർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്പ്ലേയിൽ അവൈലബിൾ ആണ്. പിന്നീട് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ആയിട്ട് 6 എയർ ബാഗ് കമ്പനി വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സേഫ്റ്റിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് NCAP rating ഒന്നും ഇല്ലെങ്കിലും എയർ ബാഗ് വാഹനത്തിൽ 6 എണ്ണം ആഡ് ഓൺ ആണ്. അത് മാരുതിയുടെ ഇഷ്ടത്തിന് കൊടുക്കുന്നതല്ല, വാഹനങ്ങളിൽ അത് ഇൻബിൽറ്റ് ചെയ്യണം എന്നൊരു പോളിസിയുടെ ഭാഗമായിട്ട് കാറുകൾ മാനുഫാക്ചേഴ്സ് അതിൽ ആഡ് ഓൺ ചെയ്യുന്ന ഒരു ഫെസിലിറ്റിയാണ് ഈ 6 എയർ ബാഗ് എന്നുള്ളത്. അതാരും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ മാനുഫാക്ചേഴ്സ് കൊടുക്കുന്ന ഒരു സൗജന്യമൊന്നുമല്ല, അത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾക്കനുസരിച്ചുള്ള ഒരു സിസ്റ്റമാണ് 6 എയർ ബാഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് വാഹനത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. AMT വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഹൈടെക് പ്ലാറ്റ്ഫോമിലാണ് വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റ് സെൻസേഴ്സും വാഹനത്തിൽ ഇൻബിൽട്ട് ആണ്. അത് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് അത് കുറച്ചും കൂടി ഉപകാരമാണ്. കാരണം എന്തെങ്കിലും ഒബ്ജക്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു ഇൻഡിക്കേഷൻ തരും. അതുപോലെ തന്നെ വാഹനത്തിൽ ABS, EBD തുടങ്ങിയ സേഫ്റ്റി അല്ലെങ്കിൽ ബ്രേക്കിംഗ് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. ബ്രേക്കിങ്ങിന് കുറച്ചും കൂടി കാര്യക്ഷമമായി വർക്ക് ചെയ്യാൻ കഴിയും ഈ ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം എന്ന സംവിധാനം കൊണ്ട്. ബ്രേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇടവിട്ട് ഇടവിട്ട് ബ്രേക്കിംഗ് ആക്ഷൻ ആവുകയും അത് നമ്മൾ കൂടുതൽ കാര്യക്ഷമമായി വാഹനം സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് anti lock braking system ABS എന്ന് പറഞ്ഞ ടെക്നോളജി. അതുപോലെ തന്നെ ESP എന്ന് പറയുന്ന ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമും നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. നമുക്ക് വാഹനത്തിൻ്റെ കളറുകൾ വരുന്നത് ബ്ലൂ വരുന്നുണ്ട്, silver, red, grey, white, brown, അതുപോലെ തന്നെ ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു മോഡലും കൂടി നമുക്ക് കളർ മോഡലും കൂടി വാഹനത്തിൽ അവൈലബിൾ ആണ്. പുതിയ സെലേറിയോന്റെ ഡയമെൻഷൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലെങ്ത് വരുന്നത് 3695 മില്ലിമീറ്ററും വിഡ്ത്ത് വരുന്നത് 1655 മില്ലിമീറ്ററും ഓവറോൾ ഹൈറ്റ് വരുന്നത് 1555 മില്ലിമീറ്ററും വീൽ ബേസ് വരുന്നത് 2435 മില്ലിമീറ്ററുമാണ്. വീൽ ബേസ് എന്ന് പറഞ്ഞാൽ ആക്സിലുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്, ഫ്രണ്ട് ആക്സിലും റിയർ ആക്സിലും തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് വരുന്നത് 2435 മില്ലിമീറ്റർ ആണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ടയർ സൈസിൽ വാഹനം അവൈലബിൾ ആണ്. ബേസ് വേരിയന്റുകൾക്ക് 14 ഇഞ്ചിൻ്റെ ടയറും അതുപോലെ തന്നെ ടോപ്പ് എൻഡുകൾക്ക് 15 ഇഞ്ച് റേഡിയസുള്ള ടയറും അലോയ് വീലും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമ്മൾ എഞ്ചിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ളൊരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം മൈലേജ് വൈസ് നോക്കുമ്പോൾ മാരുതിയുടെ വാഹനങ്ങളിൽ നിന്ന് കുറച്ചുകൂടി ടോപ്പ് എൻഡിലാണ് ഈ വാഹനം വരുന്നത്. എഞ്ചിൻ ടൈപ്പ് നേരത്തെ പറഞ്ഞ K series ആണ്. K10C എന്ന് പറയുന്ന സീരീസിൽപ്പെട്ട എഞ്ചിനാണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്. 1000 cc 1 litre എഞ്ചിനാണ്. 998 ക്യൂബിക് കപ്പാസിറ്റിയുള്ള ഒരു എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. എഞ്ചിൻ്റെ ടൈപ്പിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അലുമിനിയമാണ് എഞ്ചിൻ്റെ ടൈപ്പായിട്ട് കമ്പനി പറഞ്ഞിട്ടുള്ളത്. നോർമലി എഞ്ചിനിൽ കാസ്റ്റൈൻ്റെ പാർട്സുകളാണ്, മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എഞ്ചിൻ ലൈറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അലുമിനിയം മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട് കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവും, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് മാക്സിമം വാഹനത്തിൻ്റെ ഔട്ട്പുട്ട് കൂടുതലായിരിക്കും. പക്ഷേ അതിൽ വരുന്ന രണ്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ഭാഗങ്ങളിൽ കൂടുതൽ സ്ട്രെങ്തനിങ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അഡീഷണൽ റെയിൻഫോഴ്സ്മെൻറ്റ് നമുക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഓവർ ഹീറ്റ് ആകുന്ന സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ അത് വളരെ നെഗറ്റീവ് ആകുന്ന രീതിയിൽ ബാധിക്കും. കാരണം എഞ്ചിൻ്റെ മെറ്റീരിയലിനത് കൂടുതൽ ബാധിക്കും, അലുമിനിയത്തെ ബാധിക്കും. അപ്പോൾ അത് ക്രാക്ക് പോലെ തുടങ്ങിയ ഡാമേജിലേക്ക് നോർമൽ ഒരു കാസ്റ്റ് അയൺ താങ്ങുന്നതിനെക്കാട്ടിയും കൂടുതൽ ഒരിക്കലും അലുമിനിയത്തിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ വരുന്ന അവസ്ഥയിൽ എഞ്ചിന് ഡാമേജും അതുപോലെയുള്ള ലൈഫും ഓവർ ഹീറ്റ് കണ്ടിന്യൂസ് വരുന്ന സാഹചര്യത്തിലാണ് പറയുന്നത് കേട്ടോ. നോർമൽ പ്രോപ്പറായിട്ടുള്ള സർവീസ് മെയിൻ്റെനൻസ് കൃത്യമായി നോക്കുന്ന ആളുകൾക്ക് പ്രശ്നമില്ല. ഓവർ ഹീറ്റ് വാർണിംഗ് ലൈറ്റ് നമ്മളെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കത്തിയിട്ടും അത് ശ്രദ്ധിക്കാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് എഞ്ചിനെ സംബന്ധിച്ച് വളരെ ഗുരുതരമായൊരു പ്രശ്നത്തിലേക്ക് പോകുന്നുള്ളത് ഈ ഒരു അലുമിനിയം മെറ്റീരിയൽ കൂടുതലായിട്ട് എഞ്ചിനിൽ ഉപയോഗിക്കുന്നുള്ള ഡ്രോബാക്ക് ആയിട്ട് നമുക്ക് പറയാം. പക്ഷേ നമുക്ക് മാക്സിമം എഫിഷ്യൻസി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മൈലേജ് ഔട്ട്പുട്ടും മികച്ച ഒരു ഇതിലായിരിക്കും ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം അലുമിനിയം നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ കൊറോഷൻ റെസിസ്റ്റൻസ് കൂടുതലാണ് അലുമിനിയത്തിന്. ഈസി ഓഫ് ഷേപ്പിംഗ് ആണ്. നമുക്ക് ഏത് ഷേപ്പിലേക്കും പാർട്സുകളെയും കോമ്പൗണ്ട്സിനെയും എഞ്ചിൻ്റെ ഭാഗങ്ങളെയും ചേഞ്ച് ചെയ്യാൻ പറ്റും. അതൊരു അഡ്വാൻറ്റേജ് ആണ് അലുമിനിയത്തിൻ്റെ. ബട്ട് കാസ്റ്റ് അയണിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഹീറ്റ് അബ്സോർബ് ചെയ്യും. അതുപോലെ തന്നെ കംപ്രസിങ് സ്ട്രെങ്ത് കൂടുതൽ കാസ്റ്റേൺ ആണ്. അപ്പോൾ ഈ ഒരു മെയിൻ്റനൻസിൻ്റെ കാര്യം നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. അതർവൈസ് ഇത് ഒരു ഭാവിയിലേക്ക് ഒരു ഇഷ്യൂ ആകുന്ന രീതിയിലേക്കാവും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോവുക. എഞ്ചിൻ്റെ സിലിണ്ടർ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 സിലിണ്ടർ എഞ്ചിനാണ്, 3 സിലിണ്ടറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ number of valves in each cylinder 4 എണ്ണം ഒരു സിലിണ്ടറിൽ കൊടുത്തിട്ടുണ്ട്. 2 ഇൻടേക്കും 2 എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 4 എണ്ണം വെച്ച് 12 വാൾവുകളാണ് ഈ വാഹനത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഹനത്തിന്റെ മാക്സിമം ഔട്ട്പുട്ട് പവർ എന്ന് പറയുന്നത് 5600 RPM 68.5 PS പവറാണ് കൊടുത്തിട്ടുള്ളത്. ടോർക്ക് നോക്കിക്കഴിഞ്ഞാൽ 3400 RPM 91.1 newton metre ടോർക്കുമാണ് വന്നിട്ടുള്ളത്. Emission standard as usual BS6 phase 2 എന്ന് പറയുന്നൊരു ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. ആക്സിലറേറ്റർ പെഡൽ ടൈപ്പ് ഇലക്ട്രിക് ടൈപ്പാണ് ഈ വാഹനത്തിന്റെ ആക്സിലറേറ്റർ പെഡൽ മെക്കാനിസം വന്നിട്ടുള്ളത്. കാറിന്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 5 ഗിയറുള്ള മാനുവൽ ട്രാൻസ്മിഷനും അതുപോലെ തന്നെ AMT auto gear shift ടെക്നോളജിയും വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സസ്പെൻഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ MacPherson strut with coil spring ആണ്. ആസ് യൂഷ്വൽ എല്ലാ മാരുതിയുടെ വാഹനങ്ങളും വരുന്ന ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. റിയറിൽ torsion beam with coil spring അറേഞ്ച്മെന്റുമാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. വാഹനത്തിന്റെ കെർബ് വെയിറ്റ് വരുന്നത് 810 കിലോഗ്രാമും അതുപോലെ തന്നെ മോഡൽ വേരിയന്റ് അനുസരിച്ചിട്ട് ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ 825 830 കിലോഗ്രാം വരെയാണ് വരുന്നത്. ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് വരുന്നത് GVW വരുന്നത് 1260 കിലോഗ്രാമാണ്. അതേപോലെ തന്നെ ലഗേജ് നമുക്ക് ഏകദേശം 300 ലിറ്ററാണ്, അതായത് 292 വരുന്ന അറേഞ്ച്മെന്റിലാണ്. നമുക്ക് സ്പേസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് നമുക്ക് ഈ വാഹനത്തിൽ അവൈലബിൾ ആണ്. 32 ലിറ്ററിന്റെ ഫ്യൂവൽ ടാങ്കാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്, EPS ആണ് ഈ ഒരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് മെക്കാനിസം ആയിട്ട് വന്നിട്ടുള്ളത്. ടയർ നേരത്തെ പറഞ്ഞു 15 ഇഞ്ചിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 14 ഇഞ്ചിൻ്റെ ടയറും കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക് ഫ്രണ്ടിൽ ഡിസ്കും റിയറിൽ ഡ്രം മെക്കാനിസമാണ് വന്നിട്ടുള്ളത്. ABS technology ഉള്ളത് കൊണ്ട് നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ബ്രേക്കും നമുക്ക് ഈ വാഹനം തരും. അപ്പോൾ ഈ കാര്യമാണ് ടെക്നിക്കലുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനായിട്ട് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത്. വാഹനത്തിൻ്റെ മൈലേജ് നേരത്തെ പറഞ്ഞു 26 റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടും. കസ്റ്റമേഴ്സിന് ഏകദേശം ആ ഒരു റേഞ്ചിൽ എന്തായാലും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വാറണ്ടി കൊടുക്കുന്നത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്ററാണ്. നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ കൂടി കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റുക, ആർക്കാണ് സ്യൂട്ടാകുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ക്രോഡീകരിച്ചാൽ 6 എയർ ബാഗ് വന്നിട്ടുണ്ട് സേഫ്റ്റിയുടെ ഭാഗമായിട്ട്. മൈലേജ് നമുക്ക് 26 ആണ് കമ്പനി പറയുന്നത്. നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ എന്തായാലും നമ്മൾ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ച് കിട്ടും. വാഹനത്തിൻ്റെ മൈലേജ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് പറയുന്നൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതൊന്ന് ചെക്കൗട്ട് ചെയ്യാം. അതുപോലെ തന്നെ CNG fuel നമുക്ക് ഈ വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ ബൂട്ട് സ്പേസ് കുറയും. ഓൾറെഡി നിങ്ങൾക്കറിയാം ടാങ്ക് വരുമ്പോൾ ബൂട്ട് സ്പേസ് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ AMT എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ക്വിക്കായിട്ട് പോകുന്നൊരു സിസ്റ്റം ഒന്നുമല്ല, പക്ഷേ കുഴപ്പമില്ലാത്ത നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനും വന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞ് 3 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ 3 സിലിണ്ടർ എഞ്ചിന് കിട്ടുന്ന ആ ഒരു പവറൊക്കെ ഇതിനുണ്ട്, എന്നാലും 3 സിലിണ്ടർ എഞ്ചിനാണ്. പിന്നെ വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നമുക്ക് ഒരു യെസ് എന്ന് പറയാൻ കഴിയില്ല. പിന്നെ ആർക്കൊക്കെ ഇത് യോജിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 7 lakh അല്ലെങ്കിൽ ഒരു ഈ ഒരു റേഞ്ചിലൊരു വാഹനം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റിൽ ഈ ഒരു വാഹനമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന ഓൾറെഡി മുന്നേ നിങ്ങൾ തീരുമാനിച്ച വാഹനങ്ങളുടെ കൂടെ ഈ വാഹനം കൂടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് കംഫർട്ടാണ് എന്നൊരു ഫീല് തോന്നുന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ആ പൊസിഷൻ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഫാമിലിയായിട്ട് പോയിട്ട് വേണം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ. അത് ഓൾറെഡി ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി ഒരു കംഫർട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നോക്കണ്ട, അത്യാവശ്യം നല്ല service network, maintenance cost comparatively കുറവൊക്കെയാണ് മാരുതിയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം ചൂസ് ചെയ്യാം, അതിൽ വേറെ സംശയങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ സെലേറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. കണ്ടന്റുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.